നാട്ടുകാർക്ക് തലവേദനയായ ഇലക്ട്രിക് പോസ്റ്റിനെതിരെ കൊടുക്കേണ്ട രീതിയിൽ പരാതി കൊടുത്തതോടെ കെ എസ് ഇ ബിക്കെതിരെ കേസെടുത്ത് പോലീസ്. സംഭവത്തിൽ കുറ്റിപ്പുറം കെ എസ് ഇ ബി ഓഫീസിലെ എ ഇയും മറ്റ് ജീവനക്കാരും കോടതി കയറേണ്ട അവസ്ഥയാണ്.
നാട്ടുകാർക്ക് തലവേദനയായ ഇലക്ട്രിക് പോസ്റ്റിനെതിരെ കൊടുക്കേണ്ട രീതിയിൽ പരാതി കൊടുത്തതോടെ കെ എസ് ഇ ബിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് കുറ്റിപ്പുറം പോലീസ്. സംഭവത്തിൽ കുറ്റിപ്പുറം കെ എസ് ഇ ബി ഓഫീസിലെ എ ഇയും മറ്റ് ജീവനക്കാരും കോടതി കയറേണ്ട അവസ്ഥയാണ്. കുറ്റിപ്പുറം തെക്കേ അങ്ങാടി ചിരട്ടക്കുന്നിൽ കാലങ്ങളായി നാട്ടുകാർക്കും യാത്രക്കാർക്കും ഭീഷണിയായിരുന്നു ഒടിഞ്ഞു തൂങ്ങിയ ഇലക്ട്രിക് പോസ്റ്റ്. അപകട സാധ്യത മുന്നിൽ കണ്ട് പലരും പലതവണ വിവരം കെ എസ് ഇ ബി അധികൃതരെ ധരിപ്പിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രശ്നത്തിനെതിരെ ഒരു നടപടിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ പതിനെട്ടിന് കാലടി സ്വദേശി വടക്കേടത്ത് ഷഹീറിന്റെ വാഹനം പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. താഴ്ഭാഗം ദ്രവിച്ചു തൂങ്ങിക്കിടന്നിരുന്ന പോസ്റ്റിലേക്ക് പിക്കപ്പ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിലുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുകയും വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് ഷഹീർ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെയാണ് ആളുകളുടെ ജീവന് തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഭീഷണിയായേക്കുമെന്ന സാഹചര്യം കൂടി കണക്കിലെടുത്ത് കെ എസ് ഇ ബിക്കെതിരെ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തത്. കെ എസ് ഇ ബി കുറ്റിപ്പുറം ജീവനക്കാർക്കെതിരെയും എ ഇക്കെതിരെയുമാണ് കേസുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ ഇതാദ്യമായായിരിക്കാം കെ എസ് ഇ ബിക്കെതിരെ പോലീസ് കേസെടുക്കുന്നത്. News bureau, Kuttippuram.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബി വോക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും. നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. B Voc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.